Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്ക് പോകാം. ഇത് പ്രപഞ്ചശക്തിയുടെ അത്ഭുതമോ? നിങ്ങളുമായി സന്തോഷകരമായ ജീവിതം ഈ വ്യക്തി മാനിഫെസ്റ്റ് ചെയ്യുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ എടുത്ത് നോക്കാം. ഓക്കെ, ഫസ്റ്റത്തെ ആ ഒരു ഈ ഒരു ലെവലിൽ തന്നെ നമുക്ക് മുന്നോട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാം ഈ പേഴ്സണിൽ വന്നിരിക്കുന്ന ആ ഒരു എനർജി, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഏത് ഒരു ലക്ഷ്യബോധത്തോടെയാണ് നിൽക്കുന്നത്, ഏത് മനോഭാവത്തോടെയാണ് നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ളത് something lovely will grow from this എന്നാണ്. അതായത് നമ്മളിപ്പോ ഒരു എന്താ പറയാ, നമുക്ക് ആദ്യമേ തന്നെ വലിയൊരു വടവൃക്ഷം നമുക്ക് നടാനായിട്ട് പറ്റില്ല അല്ലേ? നമുക്ക് ആദ്യം ഒരു ചെറിയൊരു വിത്ത് കിട്ടും, അത് നമ്മൾ ഇത് ചെയ്യും, എന്നിട്ട് അത് മുളച്ചു വരും. അങ്ങനെയാണ് എന്ത് കാര്യവും വലുതായി വരുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലേക്കാണ് ഈ പേഴ്സണും നോക്കി നിൽക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത്രയും അത് ഈ ഒരു കാര്യം പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ഇപ്പൊ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ തുടക്കം എന്ന് പറയുന്നത് പണ്ടത്തേതുപോലെ അല്ല, പുതിയ മാറ്റങ്ങളോട് കൂടിയും പുതിയ കണ്ടീഷൻസോട് കൂടിയും. അതായത് ഇപ്പോ ചില കണ്ടീഷൻസ് ഒക്കെ നമ്മൾ വെക്കില്ലേ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ പോവാൻ പാടില്ല, ഇങ്ങനെ പെരുമാറാൻ പാടില്ല, ഇന്നിന്ന ആൾക്കാർ നമ്മുടെ പ്രണയബന്ധത്തിൽ വേണ്ട, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് വേണ്ട എന്നൊക്കെ നമ്മളൊരു കണ്ടീഷൻസ് വെക്കുമല്ലോ. അപ്പൊ അങ്ങനെ കണ്ടീഷൻസ് വെക്കുന്ന രീതിയിലാണ് ഈ ഒരു സിറ്റുവേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് പുതിയൊരു തുടക്കം തുടങ്ങണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. അതൊരു പുതിയ പുഷ്പം പോലെ ആയിരിക്കണം, പുതിയ ഒരു കാര്യമായിട്ടായിരിക്കണം. അല്ലാതെ കഴിഞ്ഞു പോയ കാര്യത്തിന്റെ ബാക്കിയോ അല്ലെങ്കിൽ സംഭവിച്ചു പോയ കാര്യത്തിന്റെ ആ ഒരു എനർജി വരാനോ, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് നിൽക്കുക, റിപ്പീറ്റ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾക്കിടയിൽ കഴിഞ്ഞു പോയിട്ടുള്ള നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പിന്നെയും പിന്നെയും അത് സംഭവിച്ചുകൊണ്ടിരിക്കുക, വീണ്ടും അതിനെക്കുറിച്ച് പറയുക, പ്രശ്നങ്ങളാക്കുക, ചർച്ച ചെയ്യുക, അതിനെക്കുറിച്ചിട്ടൊന്നും ഈ പേഴ്സണ് താല്പര്യമില്ല. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാം പുതിയതായിട്ട് ഫ്രഷ് ആയിട്ടുള്ള ഒരു ന്യൂ ബിഗിനിങ്സ് ആണ് ഈ വ്യക്തി താല്പര്യപ്പെടുന്നത്. പുതിയൊരു തുടക്കം, അത് കംപ്ലീറ്റ്ലി ഫ്രഷ് ആയിട്ടുള്ള ഒരു ലെവലാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അഡിക്ഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്.
അതായത് അഡിക്ഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ വ്യക്തി വളരെയധികം ചിലപ്പോൾ നിങ്ങളായിട്ട് കണക്ഷനിലായിരിക്കുന്ന സമയത്ത് പോലും ചിലപ്പോൾ വേറെ കണക്ഷൻ ഈ വ്യക്തി പോയിട്ടുണ്ടാകാം. അത് തെറ്റായിട്ടുള്ളൊരു കണക്ഷൻ ആയിരിക്കാം, ചിലപ്പോൾ അത് തേർഡ് പാർട്ടി ഈ പേഴ്സണെ വീഴ്ത്തിയതായിരിക്കാം എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സ്വഭാവം, അതായത് പണ്ടത്തെ ടൈപ്പ് ഓഫ് നെഗറ്റീവ് ആയിട്ടുള്ള സ്വഭാവത്തെ മാറ്റി വെച്ചുകൊണ്ട് മുന്നോട്ട് വരാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ വ്യക്തിക്ക് കൊള്ളില്ല എന്ന് തോന്നിക്കുന്ന കാര്യങ്ങൾ, നെഗറ്റീവ് ആണ് എന്ന് തോന്നിപ്പിക്കുന്ന അത്രയും കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താ പറയാ മാറ്റി വെച്ചിട്ട് യഥാർത്ഥ എനർജിയിലേക്ക് അല്ലെങ്കിൽ യഥാർത്ഥ പവറിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. റിക്ലെയിമിംഗ് ആണ്, പഴയ എനർജി വീണ്ടെടുത്തുകൊണ്ട് മുന്നോട്ട് വരാനാണ് ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ അഡിക്ഷൻസ് ഒക്കെ പെടും. ചിലപ്പോൾ അത് മദ്യപാനം വരാം, മോശപ്പെട്ട സ്വഭാവങ്ങൾ വരാം, ദേഷ്യപ്പെടുന്നത് വരാം, ആങ്സൈറ്റി ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങൾ വരാം. അതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. കമ്മിങ് ടു ലൈഫാണ്. ഇപ്പോഴാണ് ഈ പേഴ്സൺ യഥാർത്ഥ ജീവിതത്തിനെ കുറിച്ചിട്ട് ചിന്തിച്ചു തുടങ്ങുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. അതായത് ആ ഒരു യഥാർത്ഥ ഒരു ജീവിതത്തിലേക്ക് എത്തി നോക്കുന്ന ഒരു നിമിഷം. യഥാർത്ഥ ഒരു ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ അല്ല എന്നും വളരെ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ് എന്നും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇത് ഇങ്ങനെയൊന്നും മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു സിറ്റുവേഷനോട് കൂടിയാണ് ഈ പേഴ്സൺ കാത്തു നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് യഥാർത്ഥ ജീവിതത്തിലേക്ക് വരണമെന്ന് ഈ പേഴ്സൺ അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ട്, താല്പര്യപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. എന്തായാലും യഥാർത്ഥ ജീവിതത്തിനെ കുറിച്ചിട്ടുള്ളൊരു ചിന്താഗതിയൊക്കെ ഈ വ്യക്തിയിൽ വന്നു ചേർന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ക്ലാരിറ്റി ആണ്. പ്ലാനിങ്, റിലീസിങ് ആൻഡ് ഇല്യൂഷൻ ആണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും ഒരു ക്ലാരിറ്റി കണ്ടെത്തുക എന്നുള്ളത് എപ്പോഴും ഒരു കണക്ഷന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? ഒരു കണക്ഷന് വളരെ പവിത്രമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റണമെങ്കിൽ അവിടെ അനാവശ്യമായിട്ടുള്ള സംശയ രോഗങ്ങൾ, ക്ലാരിറ്റി ഇല്ലായ്മ, വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, പരസ്പരം വിശ്വാസമില്ലായ്മ, സംശയങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കണമെന്നും അതെല്ലാം റിലീസ് ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുമാണ് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ വ്യക്തമായിട്ടുള്ള തീരുമാനം ഉണ്ടാകും, വ്യക്തമായിട്ടുള്ള റിലീസിങ് എനർജി ഉണ്ടാകും. ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ള തെറ്റുകൾ മായ്ച്ചു കളയുന്ന ഓക്കെ, ആ ഒരു മായ്ച്ചു കളയുന്ന രീതിയിലുള്ള ആ ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പേഴ്സണ് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ തെറ്റിദ്ധാരണ ഉള്ള ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ഈ പേഴ്സൺ ഓരോ തെറ്റുകൾ ചെയ്യും. എന്നാൽ ആ ഒരു തെറ്റ്, ഈ പേഴ്സൺ ചെയ്യുന്ന തെറ്റുകൾ ആരും ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. എന്നാൽ മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ ഈ പേഴ്സൺ വളരെയധികം മിടുക്കനാണ് അല്ലെങ്കിൽ മിടുക്കത്തിയാണ്. അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറും കൂടിയാണ് ഈ പേഴ്സൺ ഉള്ളത്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് മാറ്റം വരുത്തണമെന്ന്, വലിയ രീതിയിലുള്ള മാറ്റമൊന്നുമല്ല എങ്കിൽ പോലും ചെറിയ രീതിയിലൊക്കെ അത്യാവശ്യം ഒരു മാറ്റം വളർത്തിയെടുക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. Okay, and also nine of pentacles ആണ്. അതായത് ഇവിടെ ഭയങ്കരമായിട്ട് ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. നന്നായിട്ട് ജീവിക്കണം, നന്നായിട്ട് ജോലി ചെയ്യണം, ഇഷ്ടപ്പെട്ട ജോലി എന്താണോ അത് നന്നായി ചെയ്യണം, വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണം. ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ വളരെയധികം താല്പര്യപ്പെടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് അധ്വാനിക്കണം, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീട്, അങ്ങനത്തെ കാര്യങ്ങൾ വേണം, സ്വന്തം അധ്വാനത്തിലൂടെ മുന്നേറണം. അങ്ങനത്തെ ഒരു മനോഭാവമൊക്കെ ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഒറ്റപ്പെടലിന്റെ വേദനയിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടിയിട്ട്, കാരണം ഒറ്റപ്പെട്ടാണ് ഈ പേഴ്സൺ ഇപ്പൊ ജീവിക്കുന്നത്. അപ്പൊ ആ ഒരു ഒറ്റപ്പെടലിന്റെ വേദന മറന്നു കളയാൻ വേണ്ടിയിട്ട് ഈ person full time hard work ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടും പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, പലതരത്തിലുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ കാണാൻ കഴിയുന്നു. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും അത് വളരെ നല്ലൊരു സ്വഭാവമാണ്. The healing ഹാർട്ടാണ്. കാരണം ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരുപാട് സമാധാനം കൊണ്ടുവരണം. സമാധാനം കൊണ്ടുവരണമെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഒരു പ്രണയം വേണം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകാരം വേണം, റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ജീവിതം വേണം. അങ്ങനെ തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഇപ്പം ഈ വ്യക്തിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ടാകാം ഒറ്റക്കുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട്, എന്താ പറയാ, ഒറ്റക്കുള്ള ഒരു ജീവിതം അല്ലെങ്കിൽ ഒറ്റക്കുള്ള ജീവിതത്തിൽ താൻ എന്ത് നേടി എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ട് ഈ വ്യക്തി അത്രമേൽ വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള തെറ്റുകളെ കുറിച്ച് ഓർത്തിട്ടും ഈ വ്യക്തിക്ക് ദുഃഖമുണ്ട്.
അതുകൊണ്ട് ഒരുപാട് ഹീലിംഗ് എനർജിയാണ് ഈ വ്യക്തി കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അത് സ്വയം കൊണ്ടുവരേണ്ടതാണെന്നും അത് താൻ തന്നെ മുൻകൈ എടുത്ത് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണെന്നും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു. റൊമാൻസ് എനർജിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ റൊമാൻസ് എനർജി എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ ഈ പേഴ്സൺ വളരെ റൂഡായിട്ടുള്ള റഫായിട്ടുള്ള ഒരു സ്വഭാവക്കാരനായിരിക്കാം. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ കാര്യത്തിൽ അത്രയും അങ്ങോട്ട് ഈ വ്യക്തി താല്പര്യം കാണിച്ചിട്ടില്ലായിരിക്കാം, നിങ്ങൾ അത്രയും അങ്ങോട്ട് മൈൻഡ് ചെയ്തിട്ടില്ലായിരിക്കാം. ഈ സിറ്റുവേഷൻ ഒക്കെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെ ഒന്ന് അംഗീകരിക്കുന്നതും നിങ്ങളുടെ വാക്കിന് വില തരുന്നതും ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ, ഓക്കെ, അതിലേക്കാണ് ഈ പേഴ്സൺ വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി കുറച്ച് ക്ലൂസിലേക്ക് ഒന്ന് നോക്കാം. കാപ്രിക്കോൺ എനർജി കിട്ടിയിട്ടുണ്ട്. ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എർത്ത് എനർജിയാണ്. രോഹിണി നാള് കിട്ടിയിട്ടുണ്ട്. August, Tuesday, 11, 111, breakup, lack of caring, traditional festivals and also the April. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. ഇപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ഓക്കെ, സോ പുതിയൊരു വീഡിയോ, കുറച്ച് പ്രൊഡക്ട്സ് ഞാൻ ടാഗ് ചെയ്തിട്ടേക്കാം, താല്പര്യമുള്ളവർക്ക് ബൈ ചെയ്യാം. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.